കിട്ടണമെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ കഴിയുന്ന കഴിവ് വേണം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേൾക്കാൻ കഴിയണം. നിങ്ങൾ ആരെങ്കിലും മലക്കിനെ കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഓ അബ്ദുള്ള മൗലവി കേട്ടിട്ടുണ്ടോ മലക്കിന്റെ ശബ്ദം? അപ്പൊ സാധാരണ മനുഷ്യൻ അത് കഴിയില്ല. അപ്പൊ അസാധാരണമായ പ്രകൃതി. എന്നിട്ടും എന്താ പറഞ്ഞത്? ഖുർആനിലുണ്ട് മുഹമ്മദ് നബി നിങ്ങളെപ്പോലെ കേവല സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് പറയുന്നത് തിരു നബി തിരുമേനിക്ക് അവതീർണമായ വിശുദ്ധ ഖുർആനാണ്. ഇതിവൻ പറഞ്ഞതിന് എന്ത് ഉദ്ദേശം എന്തറിയോ? അള്ളാന്റെ റസൂൽ ഖുർആൻ മറച്ചു വെച്ചു എന്ന് പറയാനാ. കാരണം ബുഖാരിയിൽ ഹദീസ് ഉണ്ട്, ഇന്നി ലസ്തു മിസ്ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലെ അല്ല. ബുഖാരി. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെ പോലെയും അല്ല. ബുഖാരി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹീഹായ ഈ ഹദീസ് ചൂണ്ടിക്കാണിച്ച് മുഹമ്മദ് നബി ഖുർആൻ മറച്ചു വെച്ചു എന്ന് പറയാനല്ലേ ഈ ഓ അബ്ദുള്ള മൗലവിയും പ്രബോധനവും അതുപോലെ ശബാബും ഏതൊക്കെ കക്ഷികളുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാധാരണക്കാരാക്കിയവർ റസൂലുള്ളാഹിന്റെ വിരോധികളാണെന്നതിൽ സംശയമുണ്ടോ സുഹൃത്തുക്കളെ? പ്രബോധനവും ഇത് തന്നെയല്ലേ പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ള എന്ന പുരുഷന്റെയും ആമിന എന്ന സ്ത്രീയുടെയും മകനായിട്ടാണ് ജനിച്ചത്. അത് ശരിയാട്ടോ, ശരി ആര് പറഞ്ഞാലും ശരിയാന്ന് നമ്മളെ സമ്മതിക്കും. നമുക്ക് നമുക്കങ്ങനത്തെ അസൂയൊന്നുമില്ല, വിദ്വേഷമില്ല. സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് അദ്ദേഹവും ജനിച്ചത്. തെറ്റാട്ടോ. ഏഹ് സാധാരണ മനുഷ്യന്മാർ ജനിക്കുമ്പോ എന്തെങ്കിലും സംഭവിക്കലുണ്ട് അത്ഭുതം. ചരിത്രത്തിന്റെ താളുകൾ എടുത്തു നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോ എന്തൊക്കെയാ സംഭവിച്ചത്? മൗദൂദി മരിച്ചപ്പോ അമ്മിക്കുട്ടി ഉരുണ്ട് വീണിനോ? വളർന്നു വലുതായതും അങ്ങനെ തന്നെ. എങ്ങനെ തന്നെ? സാധാരണ മനുഷ്യനെ പോലെ വളർന്നു വലുതാകുമ്പോ കല്ല് അള്ളാഹുവിന്റെ റസൂൽ സലാം പറയുന്നു, സഹീഹ് മുസ്ലിമിലെ ഹദീസാ. കല്ലിന്റെ സലാം അവിടുന്ന് കേൾക്കുക സാധാരണ കേൾവിയാ. ഇവര് പറയും വഹി കിട്ടിയിട്ട് മാത്രം ബഹുമാനം. വഹി കിട്ടുന്നതിന് മുമ്പല്ലേ ഈ കല്ല് സലാം പറഞ്ഞപ്പോ കേട്ടത്? അപ്പൊ കരിങ്കല്ലിനറിയാ വഹി കിട്ടുന്നതിന് മുമ്പും മുഹമ്മദുർ റസൂലുള്ളാഹി സാധാരണക്കാരനല്ല. കല്ലിന്റെ വിവരമില്ലാത്ത മൗലവിമാർ. ഇനിയോ ഇനി മുസ്ലിമിന്റെ ഹദീസല്ലേ അത്? ഇന്നി ലഅരിഫു ഹജറൻ കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബഅസ. ഞാൻ നുബുവത്ത് കിട്ടി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ എന്നെ കണ്ടാൽ സലാം പറയുന്ന കല്ലുണ്ട്, അതിനെ എനിക്ക് പരിചയമുണ്ട്. അള്ളാന്റെ റസൂലിന് സലാം പറയുന്നവരെ റസൂലുള്ളാഹിക്ക് പരിചയം ഉണ്ടാവും. അപ്പൊ ഇവിടുന്ന് എത്ര സലാത്ത് ചൊല്ലുന്നുണ്ടോ, എത്ര സലാം ചൊല്ലുന്നുണ്ടോ, അത്രയും പരിചയം അതാ പടച്ചവന്റെ കോടതിയിലുണ്ടാകും കേട്ടോ. പിന്നെന്താ പറഞ്ഞേ? അള്ളാഹുവിന്റെ അവധി എത്തിയപ്പോൾ സാധാരണ മനുഷ്യർ മരണപ്പെടുന്ന പോലെ അദ്ദേഹവും മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബറിലെ പ്രബോധനം. സാധാരണ മനുഷ്യൻ മരിക്കുമ്പോ അസ്രായീൽ അലൈഹിസ്സലാം അല്ലെ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് സമ്മതം ചോദിക്കാറുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് സമ്മതം ചോദിച്ചില്ലേ? സമ്മതം കിട്ടുന്നവരെ കാത്തു നിന്നില്ലേ? അർറഫീഖൽ അഅ്ലാ എന്ന് പറഞ്ഞ് സമ്മതം കൊടുത്തതിന് ശേഷമല്ലേ അവിടുന്ന് ആ വഫാത്തായിട്ടുള്ളത്. അങ്ങനെയാണോ മൗലവിമാരെ നിങ്ങളെയൊക്കെ റൂഹ് പിടിക്കുമ്പോ മലക്കുകളൊന്ന് സമ്മതം ചോദിക്കാറുണ്ടോ? ഇനി ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കിയത്, എന്തൊക്കെയാ എഴുതിയത്? ഇപ്പോൾ ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. എന്താ എഴുതിയത്? തന്റെ മുടി, നഖം, വിയർപ്പ്, മലം, മൂത്രം എന്നീ വസ്തുക്കൾ വിട്ടേച്ച് പോകുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. കണ്ടോ, അതിന്റെ കൂട്ടത്തിൽ മലവും മൂത്രവും കൂടി കൂട്ടിക്കൊടുത്തു. ഏതൊരു തോന്നിവാസം. എന്നിട്ട് തിരുമേനിയെ പ്രാണനു തുല്യം സ്നേഹിച്ച സഹാബത്തും അവയൊന്നും സൂക്ഷിച്ചതായി തെളിവുകളില്ല. അത് ഈ പുത്തൻവാദികളുടെ സ്വഭാവ. എന്ത് പറഞ്ഞ തെളിവില്ല അറിയും, തെളിവില്ലായിട്ടല്ല, തെളിവില്ലാന്നറിയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സഹീഹുൽ ബുഖാരി, സഹീഹുൽ ബുഖാരി ഒരു അധ്യായം തന്നെ. ആ അധ്യായം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ ബഹുമാനപ്പെട്ട സഹാബത്ത്, ആ സഹാബത്ത് ഉപയോഗിച്ചതിനെ സംബന്ധിച്ച് ഒരു അധ്യായം തന്നെ, ഒന്നല്ല ഒന്നിലധികമുണ്ട്. ഒരധ്യായം ഞാൻ നോക്കി വായിക്കാം, കേട്ടോളൂ. ബാബു മാ ദുകിറ മിൻ ദിർഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസാഹു വസൈഫിഹി വഖദഹി വഖാതമിഹി വമസ്തഅമല അൽ ഖുലഫാഉ ബഅദഹു മിൻ ദാലിക മിമ്മാ ലം യുദ്കർ ഖിസ്മതുഹു വമിൻ ശഅരിഹി വനഅലിഹി വആനിയതിഹി മിമ്മാ തബറക അസ്ഹാബുഹു വഗൈറുഹും ബഅദ വഫാതിഹി. വഫാത്തിന്റെ ശേഷം മഹാന്മാരായ ഖുലഫാഉർ റാഷിദീങ്ങൾ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും മറ്റ് സഹാബികളും സഹാബികളല്ലാത്തവരും ബറക്കത്തെടുത്ത തിരുശേഷിപ്പുകളെ കുറിച്ച് പറയുന്ന അധ്യായം. അതിലൊന്ന് റസൂലുള്ളാഹിന്റെ പടയങ്കി, മറ്റൊന്ന് വാടി, മറ്റൊന്ന് വാള്, മറ്റൊന്ന് പാത്രം, മറ്റൊന്ന് സീല് അല്ലെങ്കിൽ മോതിരം, അല്ലെങ്കിൽ അതാ വമിൻ ശാരിഹി നബി തങ്ങളുടെ പുണ്യകേശം, വനലിഹി അവിടുത്തെ ചെരിപ്പ്, വആനിയതിഹി നബി തങ്ങളുടെ പാത്രം. ഇതൊക്കെയും ഖുലഫാഉർ റാഷിദീങ്ങളും സഹാബത്തും ബറക്കത്തിന് വേണ്ടി വെറുതെ ഉപയോഗിച്ചതല്ല, ബറക്കത്തിന് വേണ്ടി ഉപയോഗിച്ച വസ്തുക്കൾ എന്ന് പറഞ്ഞിട്ട് ഒരധ്യായം തന്നെ ഇമാം ബുഖാരി ബുഖാരിയുടെ അറുന്നൂറ്റി മുപ്പത്തി ഒന്നാം പേജിൽ കൊടുക്കുന്നു. എന്നിട്ടല്ലേ ഇവര് സഹാബത്ത് അങ്ങനെ ബറക്കത്തെടുത്തിട്ടില്ല, സൂക്ഷിച്ചിട്ടില്ല, അവർക്കങ്ങനെ പതിവ് റസൂലുള്ളാഹിന്റെ ശേഷമില്ല, റസൂലുള്ള അങ്ങനൊന്നും ബാക്കിയാക്കിയിട്ടില്ല എന്ന് കണ്ണും ചിമ്മി കള്ളം പറയുകയല്ലേ സർവ്വ മൗലവിമാരും. ഇന്നാ ലില്ലാഹ്. നിങ്ങൾ മുസ്ലിമീങ്ങൾ നിഷ്പക്ഷമായി ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇനിയോ നമ്മൾ ഓ അബ്ദുള്ള മൗലവി പറയാണ്, പ്രവാചക സ്നേഹമെന്ന് തിരുമേനിയുടെ മുടിയോടോ നഖത്തോടോ ഉള്ള സ്നേഹമല്ല.
സഹാബത്ത് ആ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഖ്സിംഹു ബൈനന്നാസ് വിതരണം ചെയ്യാൻ കൽപ്പിച്ചു, വിതരണം ചെയ്തു. സഹാബത്ത് ഫീ ജുൽജുലിൻ മിൻ ഫിദ്ദത്തിൻ, വെള്ളിയുടെ ചിപ്പിയിൽ സൂക്ഷിച്ചു. എന്നിട്ട് അത് സഹാബത്ത് വെള്ളത്തിൽ കഴുകി വെള്ളം രോഗശമനത്തിന് കുടിച്ചു. ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസല്ലേ. എന്നാ ഇയാൾ വേറൊന്നും കൂടി പറയുന്നുണ്ട്, അമ്പിയാക്കളെ പറ്റി ഖുർആൻ നിഷേധിക്കുന്നുണ്ടോ? അദ്ദേഹം സാധാരണ മനുഷ്യരെ പോലെ ഉറങ്ങിയും ഉണർന്നുമാണ് ഇത്രയും സംഘടിപ്പിച്ചത്. സാധാരണ മനുഷ്യന്മാരെ പോലെ അമ്പിയാക്കൾ ഉറക്കം. ബുഖാരിയിലെ ഹദീസ്, ഇന്ന ഐനയ്യ തനാമാനി വലാ യനാമു ഖൽബി, എന്റെ ഹൃദയത്തിന് ഉറക്കമില്ല, കണ്ണിന് മാത്രമേ ഉറക്കുള്ളൂ. എന്നാ തീർന്നോ? ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അമ്പിയാക്കളെ ഉറക്ക്, അമ്പിയാക്കളെ ഉറക്ക് സാധാരണ ഉറക്കാം. എന്നാ പിന്നെ നമ്മൾ പറയാ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം മകനോട് പറയാണ്, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക, മോനെ ഞാൻ നിന്നെ അറക്കണമെന്ന് സ്വപ്നം കാണുന്നു. സാധാരണ മനുഷ്യന്റെ ഉറക്കാണെങ്കിൽ ഈ മകന്റെ മറുപടി എന്താ ഉണ്ടാകുക? ഉദാഹരണം പറയാ, ഓ അബ്ദുള്ള മൗലവി അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചിട്ട് പറയാണ്, മോനെ ഇന്നലെ ആ സ്വപ്നം കണ്ടിരിക്കുന്നു, നിന്നെ അറക്കണോ? അപ്പൊ മൗലവിന്റെ മകന്റെ മറുപടി എന്തായിരിക്കും? ഉപ്പ നിങ്ങളെ കുത്തണോന്ന് ഞാനും കണ്ടിരുന്നു. ഏ അമ്പിയാക്കളെ ഉറക്കവും സ്വപ്നമൊക്കെ ഒരുപോലെ നമ്മളെ പോലെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കില്ല, എനിക്ക് ഒരുപാട് വിഷയം പറയാനുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ. മുഹമ്മദ് നബി ഇവൻ ഇദ്ദേഹം പറഞ്ഞെന്താ? മുഹമ്മദ് നബി നിങ്ങളെപ്പോലെ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് പറയുന്നത് നബി തിരുമേനിക്ക് അവതീർണമായ വിശുദ്ധ ഖുർആനാണ് എന്നല്ലേ പറഞ്ഞ്. എന്നാ ഈ വിശ്വാസം ഉള്ളവൻ ആരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടൊരു വിഷമവും വേണ്ട. ഞാൻ എന്ത് ചെയ്യാം, മുജാഹിദിന്റെ നേതാവ് ഉമർ മൗലവി പറയട്ടെ. ഇങ്ങനെ പറഞ്ഞ ഒരുത്തൻ എന്താ ആകുക? ആ കേട്ടോടെ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണെന്ന് മുജാഹിദ് പറയുന്നു, അതിനെന്താണ് തെളിവ്? ഉമർ മൗലവിന്റെ മറുപടി മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനല്ല, അസാധാരണ മനുഷ്യനാണ്. അസാധാരണത്വം വളരെ വ്യക്തമാണ്. എന്റെ പ്രസംഗത്തിലും ഞാനത് തെളിയിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഉമർ മൗലവി പറയുന്ന എന്റെ അനുയായികൾ ആരും സ്വീകരിക്കുന്നില്ല, എന്റെ പ്രസംഗത്തിലും ഞാനത് തെളിയിച്ച് പറഞ്ഞിട്ടുണ്ട്. ശേഷം പറയാൻ, ഏഴ് ആകാശത്തിന്റെയും മേലെ ഒരു വേദിയൊരുക്കി അങ്ങോട്ട് നബി അള്ളാഹു വിളിപ്പിച്ചു, അവിടെ വെച്ച് സംഭാഷണം നടന്നു. ഈ വിഷയം എന്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, നിങ്ങളും കേട്ടിരിക്കും. ഇങ്ങനെ വിശദീകരിച്ചിട്ട് അവസാനം അയാൾ പറയാണ്, നബി കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് പറയുന്നവൻ കാഫിറാണ്. എന്ത്? നബി കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് പറയുന്നവൻ കാഫിറാണ്. നബിയുടെ പ്രത്യേകതകൾ നിഷേധിച്ചവനും കാഫിറാണ്. ഇനിയിപ്പൊ ഞാൻ കാഫിറാക്കി എന്ന് പറയും. ഉമർ മൗലവി പറയുന്നത് നബിക്ക് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ്. ഇനി വല്ല വിഷമമുണ്ടെങ്കിൽ മുജാഹിദ് ഓഫീസിലേക്ക് വിളിക്കാം.
അല്ലേ ഉമർ മൗലവിന്റെ ഖബറിന്റെ അടുത്ത് പോകാൻ പറ്റുമെങ്കിൽ പോവാം. സഹോദരന്മാരെ, ആ വേണമെങ്കിൽ ബഷീർ സ്വാമിനെ സമീപിക്കുന്നതിന് കുഴപ്പമില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ സാധാരണക്കാരനാക്കിയിരിക്കുകയാണ്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്ന അയാൾ പറയും. എന്താ ചെയ്യാ, ഉറച്ചവിടെ നിന്നു. ഏ അബ്ദുള്ള ഇബ്നു ഉബയ്യും ഉറച്ചു നിന്നിട്ടല്ലേ അവസാനം ജീവൻ പോയത്, മരിച്ചുപോയത്. ഇവിടെ ഏതും വിശ്വസിക്കാൻ ആർക്കും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. പടച്ചവനില്ലെന്ന് പറയുന്നവരിവിടെ ഉണ്ട്, അവർ ഉറച്ചിക്കാൻ. പടച്ചവനെ ചീത്ത പറയുന്നവരുണ്ട്, അവർ ഉറച്ചിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചീത്ത പറയുന്നവർ ഉറച്ചിക്കാൻ, ഉറച്ചു നിൽക്കുകയാണ് മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യൻ എന്നതിൽ. ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ, വെറുതെ പറയണ്ട. ഇനി ഞാൻ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാഗം കേൾപ്പിക്കട്ടെ.
ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിലെൻ്റെ വള്ളിപ്പുള്ളി വിസർഗം വ്യത്യാസമില്ല, ഞാൻ അതിൽ തന്നെ തുടരും. കാരണം രണ്ട് കൈകൾ വെട്ടിമാറ്റുക എന്നത് ഒരു ഒരു പ്രശ്നമായി തോന്നുന്നില്ല. കാരണം അത്രയും നീചമായ ഒരു സംഭവത്തിനെതിരെ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മുടിയിലൂടെ വമ്പിച്ച ധനശേഖരണവും അതുപോലെ തന്നെ അദ്ദേഹം പിൽക്കാലത്ത് പിന്നീട് ഉണ്ടാക്കുന്ന പോകുന്ന ഒരു നാൽപ്പത് കോടിയുടെ പള്ളി, ആ പള്ളിയിൽ ഇദ്ദേഹത്തിന്റെ കൂടി ഒരു അന്ത്യവിശ്രമ കേന്ദ്രമാക്കി മാറ്റിയെടുത്ത് അവിടെ വലിയ ഈ കേരളത്തിൽ നമുക്ക് പരിചയമില്ലാത്ത രീതിയിൽ വലിയൊരു ദർഗയോ അതുപോലത്തെ സ്ഥാപിച്ചിട്ട് ഇവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാണ്. ഇത് പൗരോഹിത്യം ഏത് കാലത്തും പ്രയോഗിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥമായ വിശ്വാസത്തിൽ നിന്ന് ആളുകളെ അകറ്റിക്കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ളതായ കാട്ടിക്കൂട്ടലുകൾ ഇദ്ദേഹത്തിന്റെ ഈ അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്തും മറ്റു രംഗത്തൊക്കെ ഫലപ്രദമായി പല പലതും ചെയ്യുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ അനുകൂലിക്കുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു പിറകോട്ടുള്ള നടത്തം, ഘടികാരത്തിന്റെ സൂചി പിറകോട്ട് പിടിച്ചു തിരിക്കുക എന്നുള്ളത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
കേട്ടില്ലേ? അയാൾ ഉറച്ചിക്കു. ഒരു പള്ളിന്റെ സമീപത്ത് ആ പള്ളി സ്ഥാപിച്ച വ്യക്തിയെ മറവ് ചെയ്യപ്പെട്ടാൽ പൗരോഹിത്യം. എന്നാൽ ഇദ്ദേഹം ഇതുകൊണ്ട് കുത്തിയതാരയാ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയല്ലേ? മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന ബാബു ഫദ്ലി മാ ബൈനൽ ഖബ്രി വൽ മിംബരി. ബുഖാരി. ബൈത്ത് കൊണ്ട് ഉദ്ദേശം അവിടുത്തെ ഖബറാണ്. ആ ഖബർ പള്ളിയോടനുബന്ധിച്ചാണ്. ആ പള്ളി നിർമ്മിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് പണ്ടേ ഉള്ള പൗരോഹിത്യമാണെന്നല്ലേ ഈ മൗലവി പറഞ്ഞതിനർത്ഥം? അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുരോഹിതനാക്കാനല്ലേ ഈ മൗലവി ഇത് പറഞ്ഞത്? ഇദ്ദേഹത്തിന് ഇസ്ലാമിൽ വിശ്വാസമുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസമുണ്ടോ? നിങ്ങൾ ശരിക്കൊന്ന് ചിന്തിച്ചോ സുഹൃത്തുക്കളെ, അതേ ആളുകൾക്ക് തോന്നും ഇദ്ദേഹം കാന്തപുരത്തെ സൂചിപ്പിക്കുകയാണെന്ന്. പക്ഷേ അതിന്റെ പിന്നാലെ കേവല സാധാരണ മനുഷ്യനെന്ന് വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിനെ പുരോഹിതനാക്കാനല്ലേ പുറപ്പെട്ടത്. എന്നിട്ട് അദ്ദേഹം റസൂലുള്ളാഹിനെ തീവ്രവാദിയാക്കാൻ വേണ്ടി ഒരു ചെറിയ വാക്ക്, എന്റെ അതേ കൈ രണ്ടും വെട്ടിപ്പോയാ പ്രശ്നല്ല, കൈവെട്ടുന്ന ഏർപ്പാട് ആരുടേതാ മൗലവി? നിങ്ങൾ ലേഖനം എഴുതിയ പത്രം ആരതാ മൗലവി? അത് നിങ്ങൾ മുസ്ലിമീങ്ങളോട് പറ. എന്തെങ്കിലും പറഞ്ഞ് തടിയെടുക്കാൻ അഥവാ ആശയരംഗത്ത് ഖുർആൻ ഉദ്ധരിച്ച് ഞങ്ങൾ നേരിടുമ്പോ, ഹദീസ് ഉദ്ധരിച്ച് നേരിടുമ്പോ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പച്ചക്കള്ളം പറഞ്ഞ് നിങ്ങൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങുന്നത് അത് നിങ്ങളുടെ വിവരക്കേടാണ് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ പ്രസ്ഥാനത്തെക്കുറിച്ച്, ഞങ്ങളെ നേതൃത്വത്തെക്കുറിച്ച് ഈ രാജ്യത്തുള്ള മുഴുവൻ മതക്കാർക്കും അറിയാം. ഞാനിപ്പോ ഇവിടെ പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോ മഗ്‌രിബിന് സ്റ്റേജുമ്മ കയറി വന്നാരാ? കുമാരനാ. ഇവിടെ കുറ്റ്യാടിയുള്ള കുമാരെ കയറി വന്ന് അയാളെ കൂട്ടത്തിൽ ഒരാൾ ഒരു സാധു മനുഷ്യൻ സുഖമില്ലാണ്ടുണ്ട്, അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം ചെയ്യണം, ചികിത്സക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് ഞാനൊരു പത്തൊക്കെയും കൊടുത്തു. നിങ്ങളെല്ലാം കണ്ടില്ല? അതാ ഞങ്ങള്, അതാണ് ഞങ്ങളെ പ്രസ്ഥാനം കേട്ടോ. ബാളുകൊടുത്തിറങ്ങലല്ല. അതാരാണ് നിങ്ങൾ തന്നെ ആലോചിച്ചു. ഇനി ഞാൻ എന്റെ വിഷയത്തിലേക്ക്, ബാക്കി വിഷയത്തിൽ കടക്കട്ടെ. നമ്മളെ മറ്റേ കമ്പനി എന്താ ഈ ഈ മുന്നണി കൂട്ടുകെട്ടുണ്ടല്ലോ, ഈ കൂട്ടുകെട്ടില് ഇവർക്ക് ക്ലാസ് കൊടുത്തൊക്കെ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയ. ഈ സ്വപ്നം കണ്ടൂടാന്ന് പഠിപ്പിച്ചാരറിയോ? മുജാഹിദീങ്ങളാ. മുജാഹിദിന്റെ പ്രസിഡന്റ് ആ ഒന്ന് കേൾപ്പിച്ചു കൊടുത്ത അയാൾ പറയുന്നത്
നബി സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാരുടെ സ്വപ്നമല്ലാതെ ലോകത്ത് ആളുകൾക്ക് എന്ത് സ്വപ്നം കാണുന്നതിനും വിരോധമില്ല. ഇയാൾ നാളെ ഇനി അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സ്വപ്നം കണ്ടു എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ, ഞാനാണ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയാൽ എന്തൊക്കെയാണ് ഇയാൾ ഇനി സ്വപ്നം കാണുകയെന്ന് പറയാൻ പറ്റും. സ്വപ്നത്തിന്റെ അംഗീകാരം കിട്ടാൻ വേണ്ടിയാണ് കാത്തു നിന്നതെന്നാണ് പറയുന്നത്.
സ്വപ്നത്തിലുള്ള അംഗീകാരം കിട്ടാൻ കാത്തു.